നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് ഒരു കാപ്പി കുടിച്ച് തുടങ്ങാം എന്ന് വെച്ചു. കാരണം കാപ്പി കുടിച്ചാൽ ഒന്നല്ല ഒൻപത് ഗുണങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് പറയാൻ നിങ്ങളാരാ, ഡോക്ടറാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. ശരിയാണ്, ഞാനൊരു ഡോക്ടറല്ല, ന്യൂട്രീഷ്യനുമല്ല. പക്ഷേ വായിച്ചൊരു കാര്യം ബോധ്യപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് പറയുന്നത്. കാപ്പി കുടിക്കുന്നത് കൊണ്ട് വളരെയേറെ ഗുണങ്ങളുണ്ടെന്നാണ് ഈ അടുത്ത് വായിച്ചൊരു പഠനത്തിൽ കണ്ടത്. അപ്പോൾ ഇത് നിങ്ങളുമായി പങ്കുവെക്കേണ്ടതാണെന്ന് തോന്നിയത് കൊണ്ട് പറയുകയാണ്. ഉപകാരമുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ട് രണ്ട് മിനിറ്റ് ശ്രദ്ധിക്കുക. യൂറോപ്യൻ ജേണൽ ഓഫ് പ്രിവെൻറ്റീവ് കാർഡിയോളജിയിൽ ഈ അടുത്ത് പ്രസിദ്ധീകരിച്ചൊരു പഠനത്തിൽ ദിവസവും മൂന്നോ നാലോ കപ്പ് കാപ്പി കുടിക്കുന്നത് ദീർഘായുസ് പ്രദാനം ചെയ്യും, ഹൃദയസംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കും എന്നൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. കാപ്പിയിൽ നൂറിലധികം ജൈവശാസ്ത്രപരമായി സജീവമായ സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ പീറ്റർ കിസ്ലർ വിശദീകരിക്കുന്നത്. ഇനി അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. കാപ്പി കുടിച്ചാലുള്ള ഒൻപത് ഗുണങ്ങൾ ചുരുക്കി പറയാം. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തടയും, ഡയബറ്റിസ്, സ്ട്രോക്ക്, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ എന്നിവ വരുന്നത് തടയും. കാപ്പി കുടിക്കുന്നവരിൽ ടൈപ്പ് ടു ഡയബറ്റിസ് വരാനുള്ള സാധ്യത കുറയും. ദിവസത്തിൽ രണ്ടോ മൂന്നോ കപ്പ് കാപ്പി കുടിക്കുന്നവരിൽ പാർക്കിൻസൺസ് രോഗം വരാനുള്ള സാധ്യത കുറവാണെന്നാണ് പുതിയ കണ്ടെത്തൽ. അതുപോലെ തന്നെ പാർക്കിൻസൺസ് രോഗികൾ കാപ്പി കുടിക്കുന്നത് അവരുടെ ചലനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കരളിന് സംരക്ഷണം നൽകുന്നതാണ് കാപ്പിയെന്നും പുതിയ പഠനത്തിൽ വ്യക്തമാവുന്നുണ്ട്. ഡാർക്ക് റോസ്റ്റ് coffee കുടിക്കുന്നത് ഡി എൻ എ സ്ട്രോണ്ടുകളുടെ പൊട്ടൽ കുറയ്ക്കും. അതുകൊണ്ട് വൻകുടലിൽ ക്യാൻസർ വരാനുള്ള സാധ്യത ഇത് കുറയ്ക്കുന്നുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് സ്ത്രീകളിൽ ഒരാൾക്ക് വൻകുടലിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് നിഗമനം. എന്നാൽ പതിവായി കാപ്പി കുടിക്കുന്നവർക്ക് വൻകുടൽ ക്യാൻസർ വരാനുള്ള സാധ്യത കാപ്പി കുടിക്കാത്തവരെക്കാൾ ഇരുപത്തിയാറ് ശതമാനം കുറവാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അൽഷിമേഴ്സ് രോഗികളായ അമേരിക്കക്കാരിൽ ഏതാണ്ട് മൂന്നിൽ രണ്ട് പേരും സ്ത്രീകളാണ്. എന്നാൽ രണ്ട് കപ്പ് കാപ്പി ദിവസവും കുടിക്കുന്ന അറുപത്തിയഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ള സ്ത്രീകൾക്ക് അൽഷിമേഴ്സ്, ഡിമെൻഷ്യ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. അതുപോലെ അവിടെ മരണത്തിൻ്റെ നാലാമത്തെ കാരണം സ്ട്രോക്കാണത്രേ. പ്രതിദിനം ഒരു കപ്പ് കാപ്പിയെങ്കിലും കുടിക്കുന്നവർക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത കുറയുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ് എന്ന് വിചാരിച്ച് കാപ്പി അങ്ങ് അമിതമായി കഴിക്കാമെന്ന് കരുതരുത്. അമിതമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ കാപ്പിയും അമിതമായാൽ വിഷമൊന്നും ആകില്ലെങ്കിലും വിഷമമാകും എന്നോർക്കണം. കാപ്പിയിലെ ഉയർന്ന കഫീൻ നമുക്ക് ആവശ്യമായ ഊർജം നൽകുന്നുണ്ടെങ്കിലും ഇത് ചില വ്യക്തികളിൽ ഉത്കണ്ഠയുണ്ടാക്കും, ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്തേക്കാമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഉറക്കമില്ലായ്മയോ മാനസിക സമ്മർദ്ദം കൂടുന്നതോ ആയി തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ കാപ്പിയുടെ അളവ് നിയന്ത്രിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അപ്പോൾ അമിതമായി കാപ്പി കുടിക്കരുത്. ദിവസേന രണ്ടോ മൂന്നോ ഏറിയാൽ നാല് കപ്പ് കാപ്പി മാത്രം കുടിക്കുക. അതുതന്നെ പാലും പഞ്ചസാരയൊന്നും ഇല്ലാതെ black coffee കുടിക്കുക. എങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കും, ഉറപ്പ്.